ഗായകൻ വിജയ് ഭാര്യയും നടിയുമായ ദേവികയെ അടിമയാക്കി. അടിമയ്ക്ക് സന്തോഷമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താണെന്ന് വിജയ്. വളരെ ബോൾഡായ നടിയും അവതാരികയുമായിരുന്നു ദേവിക നമ്പ്യാർ. എന്നാലിന്ന് അവരെ കാണാൻ കിട്ടാത്തതിന്റെ പരിഭവം പല രീതിയിലായി. അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ദേവികയുടെ വാക്കുകൾ ഇങ്ങനെ: വിജയ് പറയുന്നതിനനുസരിച്ചാണ് താൻ ജീവിക്കുന്നതെന്നാണ് ചിലരുടെ തെറ്റിദ്ധാരണയെന്ന്. വിജയ് മാധവ് പറയുന്നത് അനുസരിച്ചാണ് ഇരിക്കുന്നതും നിൽക്കുന്നതും പോലുമെന്നാണ് ആളുകളുടെ ധാരണ. പക്ഷേ ഞങ്ങളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നവരാണ്. രണ്ടുപേർക്കും പരസ്പരം നന്നായി അറിയാം. മാഷിൽ ഞാനൊരു ഭീകരനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പുള്ളി ബേസിക്കലി പാവമാണ്. മാഷിനെക്കുറിച്ച് എന്റെ കുടുംബത്തിലുള്ളവർക്ക് പോലും തെറ്റിദ്ധാരണകളുണ്ട്. കാരണം പണ്ട് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നു. ഇപ്പോൾ അത് കുറച്ചു. കുട്ടികളായതും തിരക്കുകളും പ്രായമായതുമൊക്കെയാണ് അതിന് കാരണം. മാഷെന്നെ ഓവർ പ്രഷർ ചെയ്യുന്നതുകൊണ്ട് താൻ ഒതുങ്ങിപ്പോയെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്, ദേവിക പറഞ്ഞു. കൂടാതെ രണ്ടാമത്തെ പ്രസവം സിസേറിയനായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്താണ് ഒരു വീഡിയോയിൽ ഞങ്ങളെ വിമർശിച്ച് വന്ന കമന്റുകൾ കണ്ടത്. മാഷിനെ സൈക്കോ എന്ന് വിളിച്ചായിരുന്നു കമന്റുകളിൽ അധികവും. നിങ്ങൾ സെപ്പറേറ്റ് ആകണം, ദേവിക ഓടിപ്പോകൂ എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ടായിരുന്നു. മക്കളെ മോശമായി പറഞ്ഞും കമന്റുകൾ വന്നിരുന്നു. ഓം പരമാത്മ സമാധിയായി എന്നൊക്കെയുള്ള കമന്റുകൾ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. ഞാൻ നിർബന്ധിച്ചിട്ടാണ് മാഷ് അന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്തതെന്നും ദേവിക പറയുന്നു. താൻ ദേവികയെ അടിമയായി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതൂ. എന്നാലും ദേവിക ഹാപ്പിയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം എന്നായിരുന്നു ഇക്കാര്യത്തിൽ വിജയുടെ ചൂടൻ പ്രതികരണം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.